ഇതിൽ കെ ജി എഫ് മാർക്കോ ഒന്നും കൂടി കൊടുക്കായിരുന്നു. അപ്പൊ ചങ്ങായിമാരെ, കേരളത്തിന്റെ നമ്മുടെ kfon internet ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് ചില അപ്ഡേറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാനിന്റെ കാര്യത്തിൽ കേട്ടോ, പ്ലാനിന്റെ കാര്യത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇപ്പൊ നിങ്ങൾ കരുതുന്നുണ്ടാവും പ്ലാനിന്റെ സ്പീഡ് കൂട്ടിയെന്ന്. അല്ല, പ്ലാനിന്റെ സ്പീഡ് കൂട്ടി എന്നുള്ളതല്ല, ചില പ്ലാനുകൾ വെട്ടി കുറയ്ക്കാൻ പോവാണ്. അതായത് നമ്മള് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ ടാക്സ് കൊടുത്ത് ചെയ്യുന്ന മുപ്പത് എം ബി ബി എസിന്റെ ഒരു പ്ലാന്, ആ ഒരു പ്ലാന് ഇപ്പോ ഇനി അവർ കട്ട് ചെയ്യാൻ പോവാണ്. നിലവിൽ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്, കാലാവധി തീരുന്നത് വരെ. അത് കഴിഞ്ഞാൽ അത് നാൽപ്പത് എം ബി ബി എസിലേക്ക് മാറും. നാൽപ്പത് എം ബി എസിലേക്ക് ആ പ്ലാൻ മാറുമ്പോൾ, മുപ്പത് എം ബി എസിന്റെ പ്ലാൻ നാൽപ്പത് എം ബി എസിലേക്ക് മാറുമ്പോൾ റേറ്റും മാറും. നാനൂറ്റി പതിനൊന്ന് രൂപ കൊടുത്തിരുന്നത് നാനൂറ്റി എഴുപത് രൂപ കൊടുക്കേണ്ടി വരും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും ടാക്സുമായി മാറും. സ്വാഭാവികമായിട്ടും ഇത് കസ്റ്റമേഴ്സിനെ അസ്വസ്ഥരാക്കും, അതിന്റെ ബുദ്ധിമുട്ട് ഓപ്പറേറ്റേഴ്സിനും ഉണ്ടായിരിക്കും. കാരണം പ്ലാന് മാറുമ്പോൾ സ്പീഡ് കൂടുമ്പോൾ റേറ്റ് കൂടുന്നുണ്ട്. എന്നാൽ ഈ കസ്റ്റമർക്ക് ഇത് ആവശ്യമൊന്നും ഉണ്ടായിരിക്കില്ല. അവർക്ക് ചിലപ്പോൾ മുപ്പത് എം ബി എസ് മതിയായിരിക്കും. പക്ഷെ നാൽപ്പത് എം ബി എസിലേക്ക് ഈ മാർച്ച് മുപ്പത്തൊന്നോട് കൂടി പൂർണ്ണമായിട്ടും അങ്ങനത്തെ ഒരു പ്ലാനിലേക്ക് മാറ്റും എന്നാണ് കെ ഫോണിന്റെ ഒരു ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ്. പിന്നെ നിലവിലിപ്പോ നൂറ് എം ബി ബി എസിന്റെ പ്ലാൻ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഫൈവ് ജി മോഡം വെച്ച് ഇനി ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ നിലവിൽ ഒരു പക്ഷേ നിങ്ങൾ കണക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കുക എഴുപത്തഞ്ച് എം ബി ബി എസിലായിരിക്കും കെ ഫോണിന്റെ ഫൈവ് ജി മോഡം കിട്ടിയിട്ടുണ്ടായിരിക്കുക. പക്ഷെ ഇനി നിങ്ങൾക്ക് ആ ഒരു എഴുപത്തഞ്ച് M B B S recharge ചെയ്യാൻ കഴിയില്ല. നമ്മൾ നൂറ് എം ബി ബി എസ് എങ്കിലും മിനിമം റീചാർജ് ചെയ്യണം ആ ഫൈവ് ജി മോഡം അവിടെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ. അതായത് എഴുന്നൂറ്റി എട്ട് രൂപ വരും, ടാക്സ് ഉൾപ്പെടെ എഴുന്നൂറ്റി എട്ട് രൂപ വരുന്ന ആ ഒരു പ്ലാന് വേണം ഇനി നമ്മൾ ചെയ്യാൻ. കഷ്ടം, കാരണം കണക്ഷൻ കൊടുത്ത ഓപ്പറേറ്റർമാരും കുടുങ്ങി, കണക്ഷൻ എടുത്ത കസ്റ്റമേഴ്സും കുടുങ്ങി. ചിലവർ പക്ഷേ വില്ലിങ് ആയിരിക്കാം, പക്ഷെ ഒരു ഒരുപാട് പേര് വില്ലിങ് ആവാത്തവരുണ്ടാവാം. അങ്ങനത്തെ മോഡം തിരിച്ചു കൊടുത്ത് അവിടെ സാധാ modem two point four G ഹെർട്സിന് modem വെക്കണം എന്നാണ് കെ ഫോണിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞത്. അതൊരു വല്ലാത്ത തലവേദനയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇനി ഒരു അടുത്തൊരു സംഭവം, പ്ലാനിന്റെ ലിസ്റ്റിംഗ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഈ പ്ലാനിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞത് ടർബോ, മാസ്, പിന്നെന്താ പ്ലസ്, ബേസിക്, സൂപ്പർ എന്നൊക്കെ പറഞ്ഞ കുറെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കെ ജി എഫ് മാർക്കോ ഒന്നും കൂടി കൊടുക്കായിരുന്നു. എന്തിനാ ഈ പേര് കൊടുത്തത്? പ്രത്യേകിച്ച് കാര്യമില്ല. അതിൽ പ്ലാനിലൊന്നും മാറ്റമൊന്നും വന്നിട്ടില്ല, സ്പീഡും ഒക്കെ കണക്ക് തന്നെ. എന്തൊക്കെയോ കാട്ടുന്നുണ്ട് അല്ലേ? എന്തായാലും ഇത് ഏകദേശം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ഏകദേശം ഒരു കാഴ്ചപ്പാട് ഇപ്പൊ എല്ലാവർക്കും ആയിട്ടുണ്ടാവും. ഏഹ് കാരണം അത്ര അങ്ങോട്ട് വലിയ സുഖത്തിലല്ല. ഏഹ് പറഞ്ഞ പോലെ നല്ല ഇപ്പൊ അതിന്റെ പ്ലാനുകളൊന്നും വരുന്നത്. ഒറ്റ സുപ്രഭാതത്തിൽ ചില പ്ലാനുകൾ ഒഴിവാക്കുക, എന്നിട്ട് വലിയ പ്ലാൻ ചെയ്യണം എന്നൊക്കെ പറയുക പറയുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും അഭിപ്രായം കമന്റ് ചെയ്യാം. Thanks for watching my video. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.